Malayalam biggboss ആറാം സീസണിലൂടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയേൽ ജോസും. ഇരുവരും തുടക്കം മുതലേ സൗഹൃദത്തിലായതാണ് പലരെയും ചൊടിപ്പിച്ചത്. അകത്തും പുറത്തുമൊക്കെ താരങ്ങൾ വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ഇത് ഏറ്റവും ബാധിച്ചത് ജാസ്മിനെയാണ്. എന്നാൽ മത്സരത്തിന്റെ ഫൈനൽ വരെ എത്താൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും ഗബ്രി പകുതിക്ക് വെച്ച് പുറത്തായത് ആരാധകർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. മത്സരബുദ്ധിയിലും പ്രകടനത്തിലും മുന്നിൽ നിന്ന ഗബ്രി പുറത്താവാൻ കാരണം ജാസ്മിനാണെന്നും ആരോപണമുണ്ടായിരുന്നു. ഇത്തരത്തിൽ തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രതികരിക്കുകയാണ് ജാസ്മിൻ. ഗബ്രി പുറത്തായതിനു ശേഷം തനിക്കുണ്ടായ മാനസികാവസ്ഥയും പുറത്തു വന്നതിനു ശേഷം ഇപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് വരുന്ന അഭിപ്രായങ്ങൾക്ക് മറുപടി പറഞ്ഞാണ് ജാസ്മിൻ എത്തിയത്. ടോപ്പ് ഫൈവിൽ വരാൻ എൻ്റെ കണ്ണിൽ ഒരുപാട് യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. പക്ഷേ വിധി അത് നടന്നില്ല. ടാസ്ക് ലെറ്റർ ആയാലും ടാസ്ക് ആയാലും വളരെ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ഒരാൾ. അവൻ പോയപ്പോൾ തൊട്ട് ഞാൻ കേട്ട പഴിയാണ് ഞാൻ കാരണമാണ് അവൻ പോയതെന്ന്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണമായി എന്ന് തോന്നിപ്പോയ നിമിഷം. അന്ന് റീഎൻട്രി നടത്തിയ സമയത്ത് അവൻ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ ഒരുപാട് ഓർമ്മകൾ കണ്ണിൽ മിന്നിമാഞ്ഞു. ദാ വീണ്ടും അതുപോലെയുള്ള പോസ്റ്റ് കണ്ടപ്പോൾ അതൊക്കെ ഒന്നും കൂടി മനസ്സിൽ അലയടിച്ചു. ഗബ്രിയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. ഇത്രയധികം നെഗറ്റിവിറ്റി വന്നതിനാൽ ബിഗ് ബോസിന് ശേഷം ജാസ്മിന്റെ ജീവിതം എന്താവും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ തനിക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങളിൽ കാര്യമായി പ്രതികരിക്കാതെ സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ് ജാസ്മിൻ. മാത്രമല്ല, ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം അതുപോലെ തന്നെ തുടരാനും സാധിച്ചിരിക്കുന്നു. ഇരുവരും ഒരുമിച്ച് പലയിടങ്ങളിലും ഉദ്ഘാടനങ്ങൾക്കും മറ്റു പൊതുപരിപാടികൾക്കും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നു. യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും താരങ്ങൾ എത്താറുണ്ട്. രണ്ടാളുടെ സൗഹൃദം ഇതുപോലെ തന്നെ തുടരണമെന്നാണ് ആരാധകർ പറയുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.